നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ കഥ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നു. ഒരിടത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. അവൻ തന്റെ ജീവിതത്തിൽ തീരെ സന്തുഷ്ടനല്ലായിരുന്നു. ഒരു ദിവസം അവനൊരു മരത്തിലിരുന്ന് കരയാൻ തുടങ്ങി. ഒരു സന്യാസി ആ മരത്തിന്റെ താഴെയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കാക്കയുടെ കണ്ണുനീരിൽ ഒരു തുള്ളി സന്യാസിയുടെ കവിളിൽ വീണത്. സന്യാസി തലയുയർത്തി നോക്കിയപ്പോൾ കാക്ക കരയുന്നത് കണ്ടു. സന്യാസി ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? കാക്ക പറഞ്ഞു, ഓ ജ്ഞാനിയെ, എനിക്കെന്റെ ജീവിതത്തിൽ വലിയ വിഷമമുണ്ട്. ആരുമെന്നെ സ്നേഹിക്കുന്നില്ല. ആളുകൾ എന്നെ അധിക്ഷേപിച്ചോടിക്കുന്നു. എനിക്ക് കഴിക്കാനൊന്നും തരുന്നില്ല. എല്ലാവരും എന്നെ വെറുക്കുന്നു. ഇങ്ങനെയുള്ളൊരു ജീവിതത്തേക്കാൾ നല്ലത് മരണമാണ്. കാക്കയുടെ വാക്കുകൾ കേട്ട് സന്യാസിയുടെ ഹൃദയം അനുകമ്പയാൽ നിറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഏതവസ്ഥയിലാണോ ഉള്ളത് അതിൽ സന്തോഷിക്കാൻ പഠിക്കണം. പക്ഷെ കാക്കയ്ക്ക് സന്യാസിയുടെ വാക്കുകൾ മനസ്സിലായില്ല. അവൻ കരച്ചിൽ തുടർന്നു. സന്യാസി പറഞ്ഞു, വിഷമിക്കേണ്ട, നിനക്ക് എന്തായി തീരാനാണ് ആഗ്രഹമെന്ന് എന്നോട് പറയൂ. എന്റെ മന്ത്രമുപയോഗിച്ച് നിന്നെ എനിക്ക് അതായി മാറ്റാൻ കഴിയും. കാക്കയ്ക്ക് സന്തോഷമായി. അവൻ പറഞ്ഞു, ഓ അനുഗ്രഹീതനെ, അങ്ങെനിക്കൊരു ഉപകാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ ഒരു അരയന്നമായി മാറ്റിയാലും. അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ നിന്നെ ഒരു അരയന്നമായി മാറ്റാം. പക്ഷേ ആദ്യം നീ ഒരു അരയന്നത്തിന്റെ അടുത്തുപോയി അവൻ തന്റെ ജീവിതത്തിൽ സന്തോഷവാനാണോ അല്ലയോ എന്ന് പോയി ചോദിക്കുക. നീ പോയി പോയി വരിക. അതുവരെ ഞാൻ നിനക്കായി ഇവിടെ കാത്തിരിക്കാം. കാക്ക സന്തോഷത്തോടെ ഒരു അരയന്നത്തെ കാണാൻ പറന്നുപോയി. അരയന്നം ഒരു കുളത്തിൽ നീന്തുകയായിരുന്നു. അവൻ അരയന്നത്തിന്റെ അടുത്തു ചെന്നു പറഞ്ഞു, നീ എത്ര സുന്ദരനാണ്! നീ പാൽ പോലെ വെളുത്തവനാണ്. എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി നീയായിരിക്കും. അരയന്നം പറഞ്ഞു, ഇല്ലെന്റെ കൂട്ടുകാരാ, ഞാൻ സന്തോഷവാനല്ല. ഈ ലോകത്ത് എത്രയെത്ര മനോഹരമായ നിറങ്ങളുണ്ട്. പക്ഷേ എനിക്ക് നിറങ്ങളൊന്നുമില്ല. വെളുപ്പ് എന്നത് ഒന്നുമല്ല. ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി തത്തയായിരിക്കുമെന്നാണ് എന്റെ തോന്നൽ. അതെത്ര നിറമുള്ളതാണ്. ഇതുകേട്ട് കാക്ക പറന്നുപോയി ഒരു തത്തയുടെ അടുത്തെത്തി. ഓ തത്തേ, അവൻ പറഞ്ഞു, നീ എത്ര നിറമുള്ളവനും സുന്ദരനുമാണ്. നീയായിരിക്കും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി. ഇല്ലെന്റെ കൂട്ടുകാരാ, ഞാൻ സന്തോഷവാനല്ല. ആളുകൾ തത്തകളെ കൂട്ടിലടയ്ക്കുന്നു. ആരെങ്കിലും എന്നെ പിടികൂടി കൂട്ടിലടച്ചേക്കുമോ എന്ന ഭയം എനിക്കെപ്പോഴുമുണ്ട്. ഞാൻ കരുതുന്നത് മയിലായിരിക്കും ഏറ്റവും സന്തോഷമുള്ളവൻ. അവൻ എന്നേക്കാൾ കൂടുതൽ വർണ്ണാഭമായവനാണ്. ഇതുകേട്ട് കാക്ക മയിലിനെ തിരഞ്ഞു പറന്നു. ഒടുവിൽ അവനൊരു മൃഗശാലയിലെ കൂട്ടിൽ ഒരു മയിലിനെ കണ്ടെത്തി. നൂറുകണക്കിനാളുകൾ അവനെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. അവർ പോയ ശേഷം അവൻ മയിലിനെ സമീപിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട മയിലേ, നീ എത്ര സുന്ദരനാണ്! ആയിരക്കണക്കിനാളുകളാണ് നിന്നെ കാണാൻ വരുന്നത്.
എന്നെ നോക്കൂ, എന്നെ കാണുമ്പോൾ അവർ ഉടൻ തന്നെ ഓടിച്ചുവിടുന്നു. ഈ ഗ്രഹത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി നീയാണെന്നാണ് ഞാൻ കരുതുന്നത്. മയിൽ മറുപടി പറഞ്ഞു, ഞാനാണ് ഈ ഗ്രഹത്തിലെ ഏറ്റവും സുന്ദരനും സന്തോഷമുള്ള പക്ഷിയെന്ന് ഞാനും എപ്പോഴും കരുതിയിരുന്നു. പക്ഷേ എന്റെ സൗന്ദര്യം കാരണമാണ് ഞാൻ ഈ മൃഗശാലയിൽ കുടുങ്ങിപ്പോയത്. ആളുകൾ അലങ്കാര വസ്തുക്കളുണ്ടാക്കാൻ എന്റെ വർണ്ണാഭമായ തൂവലുകൾ പറിച്ചെടുക്കുമ്പോൾ അതെന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു. എന്റെ കൂട്ടുകാരാ, ഞാൻ സന്തോഷവാനല്ല. മയിലിൽ നിന്ന് ഇതു കേട്ടപ്പോൾ കാക്ക അത്ഭുതപ്പെട്ടു. അവൻ മയിലിനോട് ചോദിച്ചു, നിങ്ങൾ സന്തോഷവാനല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി ആരാണ്? മയിൽ പറഞ്ഞു, ഞാൻ മൃഗശാല വളരെ ശ്രദ്ധിച്ചു പരിശോധിച്ചു. കൂട്ടിലടക്കാത്ത ഒരേ ഒരു പക്ഷി നീ, കാക്ക മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ആളുകൾ നിന്നെ പിടിക്കാനോ കുടുക്കാനോ ശ്രമിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഞാനൊരു കാക്കയായിരുന്നെങ്കിൽ എനിക്കെല്ലായിടത്തും സന്തോഷത്തോടെ കറങ്ങി നടക്കാമായിരുന്നു. എനിക്ക് സ്വതന്ത്രമായിരിക്കാമായിരുന്നു. ഇതുകേട്ട് അവൻ സന്യാസിയുടെ അടുത്തേക്ക് തിരികെ വന്നു. ആദ്യമായി കാക്ക കാക്കയായിരിക്കുന്നതിൽ സന്തോഷിച്ചു. അവൻ പറഞ്ഞു, ഓ ജ്ഞാനിയെ, എനിക്ക് മറ്റൊന്നുമാകാൻ ആഗ്രഹമില്ല. ഞാനിപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ മതി. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായി അനാവശ്യമായ താരതമ്യങ്ങൾ നടത്തുകയും ദുഃഖിക്കുകയും നമ്മെ തന്നെ ശപിക്കുകയും ചെയ്യുന്നു. ഇത് അസംതൃപ്തിയുടെ ഒരു ദുഷിച്ച ചക്രത്തിലേക്ക് നയിക്കുന്നു. നിങ്ങൾക്ക് ഇല്ലാത്തതിനെ നോക്കുന്നതിന് പകരം നിങ്ങളുടെ കൈവശമുള്ളതിൽ സന്തോഷിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങളെക്കാൾ കൂടുതലോ കുറവോ ഉള്ള ഒരാൾ എപ്പോഴുമുണ്ടാകും. നിങ്ങൾ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ടേയിരുന്നാൽ നിങ്ങൾ ഒരിക്കലും സന്തോഷവാനായിരിക്കാൻ കഴിയില്ല. ഉള്ളതിൽ തൃപ്തനായ വ്യക്തിയാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള വ്യക്തി. ജീവിതത്തിൽ ആരുമായും നിങ്ങളെ തന്നെ താരതമ്യം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ദുഃഖിതനായിരിക്കും.